Supreme കോടതി ജഡ്ജി ജസ്റ്റിസ് മദൻ ബി ലോക്കൂറിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് വിളിച്ച സംവാദത്തിൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കും. പക്ഷേ നരേന്ദ്രമോദി എത്തില്ല.
നേർക്കുനേർ ചോദ്യങ്ങളെയും സംവാദങ്ങളെയും നേരിടാൻ അൻപത്തിയാറ് ഇഞ്ചിന് ധൈര്യമില്ലെന്ന് കോൺഗ്രസ്. നരേന്ദ്രമോദിക്ക് ചോദ്യങ്ങളെയും സംവാദങ്ങളെയും ഭയമോ?
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടേത്. നമ്മുടെ തെരഞ്ഞെടുപ്പിനെ ജനാധിപത്യത്തിന്റെ ഉത്സവം എന്നൊക്കെയാണ് പറയാറുള്ളത്. ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നവർ ഇവിടെ ഭരണം നടത്തുന്നു. അപ്പോൾ ആ വോട്ട് ചെയ്യുന്നവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക്, രാഷ്ട്രീയക്കാർക്ക് ഉത്തരവാദിത്വമില്ലേ?
നിശ്ചയമായിട്ടും ആ ഉത്തരവാദിത്തമുണ്ട്. ഇവിടെ നോക്കൂ ശ്രീജ, ഈ തെരഞ്ഞെടുപ്പ് അതിൻ്റെ മൂന്നാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ, അതായത് അതിൻ്റെ പീക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ പ്രചാരണം, പല വിഷയങ്ങൾ മാറി മാറി വരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു സംവാദത്തിൻ്റെ ചർച്ചകളിലേക്ക് പോലും രാജ്യം പോയത്. അങ്ങനെ ഒരു ചർച്ച സംഘടിപ്പിക്കണം എന്നാവശ്യപ്പെട്ടത് സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജിയായ മദൻ ബി ലോക്കൂർ, അതോടൊപ്പം ഡൽഹി ഹൈക്കോടതിയിലെ മുൻ ജസ്റ്റിസായ എ പി ഷാ, ഹിന്ദുവിൻ്റെ മുൻ എഡിറ്റർ എൻ റാം എന്നിവർ ചേർന്നാണ് ഇത്തരമൊരു സംവാദത്തിന് നരേന്ദ്രമോദിയെയും രാഹുൽ ഗാന്ധിയെയും ക്ഷണിക്കുന്നത്. അതായത് രണ്ട് ദേശീയ പാർട്ടികളുടെയും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളെ വിളിക്കുന്നു, പ്രധാനമന്ത്രിയെ വിളിക്കുന്നു, രാഹുൽ ഗാന്ധിയെ വിളിക്കുന്നു. മൂന്ന് ദിവസത്തിനകം തന്നെ രാഹുൽ ഗാന്ധി അതിന് മറുപടി കൊടുക്കുകയാണ്, ഞാനിത് ആ സംവാദത്തിന് വരാൻ തയ്യാറാണ് എന്ന്. പക്ഷേ ഇന്നേക്ക് അഞ്ച് ദിവസം കഴിഞ്ഞു, നരേന്ദ്രമോദി എത്തില്ല എന്ന് ഉറപ്പാവുകയും ചെയ്തു. ഒരു യുവ നേതാവിനെ അയക്കാമെന്നാണ് ഇപ്പോൾ ബി ജെ പി പറയുന്നത്.
ക്ഷണം സ്വീകരിച്ചില്ല എന്നത് മാത്രമാണെങ്കിൽ പോട്ടെ, ക്ഷണം സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഈ സംവാദത്തെ ധൈര്യപൂർവ്വം ഏറ്റെടുത്ത രാഹുൽ ഗാന്ധിയോട് എന്തൊക്കെയാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്?
അതെ,
സ്മൃതി ഇറാനി പറയുന്നത്, സ്മൃതി ഇറാനി ചോദിക്കുന്നത് രാഹുൽ ഗാന്ധി എന്താണ് ഈ രാജ്യത്തെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണോ എന്ന് ചോദിക്കുന്നു. സംവാദം നടത്താൻ രാഹുൽ ആരാണെന്നാണ് യുവമോർച്ചയുടെ ദേശീയ അധ്യക്ഷനായ തേജസ്വി സൂര്യയുടെ ചോദ്യം. അവസാനം രാഹുലിന് രാഹുൽ സംവാദത്തിന് തയ്യാറാണെന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് അയക്കുന്നത് ആരെയാണ്? ഏതോ ഒരു, അങ്ങനെ തന്നെ പറയട്ടെ, ഏതോ ഒരു Abhinav Prakash, യുവമോർച്ച നേതാവാണ്. യുവമോർച്ചയുടെ ദേശീയ നേതാവായ Abhinav Prakash എന്നയാളെയാണ് ഇത്രയും ഗൗരവത്തോടെ ഒരു സംവാദത്തിന്റെ ഒരു പശ്ചാത്തലം ഒരുങ്ങിയപ്പോൾ ബി ജെ പി ചർച്ചയ്ക്കായി അയക്കുന്നത്.
അതുമാത്രമല്ല, രാഹുൽ ഗാന്ധിയെ നേരത്തെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ അങ്ങേയറ്റം മോശമായ രീതിയിൽ രാഹുൽ ആരാ മോദിയോട് സംവാദം നടത്താൻ എന്ന ആംഗിളിലാണ്, എന്ന നരേറ്റീവാണ് ബി ജെ പി കൊടുക്കുന്നത്. രാഹുൽ ഗാന്ധി ഇപ്പോൾ ഒരു എം പി, ഒരു രാഷ്ട്രീയ നേതാവോ ആരുമായിക്കൊള്ളട്ടെ, ഇനിയിപ്പോൾ രാഹുലല്ല, കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയാണ് അവർ ക്ഷണിച്ചിരുന്നെങ്കിൽ അദ്ദേഹം പോകുമായിരുന്നു. പക്ഷെ അപ്പോഴും ഇതേ മറുപടി തന്നെയായിരിക്കും ബി ജെ പി നേതാക്കൾ പറയാൻ പോകുന്നത്. ഇവിടെ വിഷയം പരിശോധിക്കുകയാണെങ്കിൽ ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയും ഒക്കെ ആഴത്തിൽ ചർച്ചയാകുന്ന, പ്രധാനമന്ത്രി തന്നെ പല വിഷയങ്ങളായി അത് എടുത്തിട്ടൊരു തെരഞ്ഞെടുപ്പ് കാലം കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും വോട്ടർമാർക്ക് അതിൽ കുറേ കാര്യങ്ങൾ അറിയാനും അവരുടെ മനസ്സിൽ നിശ്ചയമായും ചോദ്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.
അത് ചോദിക്കാനുള്ള ഒരു അവസരം വോട്ടർമാർക്ക് ലഭിക്കുക എന്നുള്ളതായിരുന്നു ഈ ഒരു സംവാദത്തിന്റെ ലക്ഷ്യം. പക്ഷേ പ്രധാനമന്ത്രി എത്തില്ല എന്ന് പറഞ്ഞതോടുകൂടി തന്നെ അതിൻ്റെ ഒരു മൂഡ് ഇല്ലാതായിരിക്കുകയാണ്.
ഈ സംവാദം എന്ന് പറയുന്നത് ഇത് ആദ്യത്തെ കാര്യമൊന്നല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ പ്രധാനപ്പെട്ട ലോകത്തെ രാജ്യങ്ങൾ എടുത്തു നോക്കിയാൽ അവിടെയൊക്കെ ജനാധിപത്യത്തിന്റെ ഏറ്റവും കരുത്തുറ്റ ഭാഗങ്ങളിൽ ഒന്നാണ് തെരഞ്ഞെടുപ്പിന് മുൻപ് ഭരിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഭരി ഈ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുന്ന പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളുടെ നേതാക്കൾ വന്ന് മുഖാമുഖം ഇരുന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയും അതിന് ഉത്തരം പറയുകയും ചെയ്യുന്നത് എല്ലായിടത്തും നടക്കുന്ന ഒരു രീതിയാണ്.
അതെ അതെ
ഈ ഒരു സംവാദത്തിന് നരേന്ദ്രമോദി തയ്യാറായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ ഉണ്ടായിരുന്ന, ഇതുവരെ നമ്മൾ കണ്ട പ്രചാരണത്തിന്റെ സ്വഭാവം എല്ലാം മാറി മറിഞ്ഞേനെ, ഇതുവരെ ഉണ്ടായിരുന്ന പ്രചാരണത്തിന്റെ രീതിയെ മാറി മറിഞ്ഞേനെ. അങ്ങനെ നേർക്ക് നേർ ചോദ്യങ്ങൾ ചോദിക്കാനും അതിനുത്തരങ്ങൾ വാങ്ങാനുമുള്ള ഒരു സുവർണാവസരമാണ് ബി ജെ പിയും നരേന്ദ്രമോദിയും ഇവിടെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഏതാണ്ട് നൂറ് കോടി രൂപയിലധികമാണ് ബി ജെ പി പരസ്യത്തിനായി ചെലവിടുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്.
പരസ്യത്തിനായി.
ടി വിയിലെ പരസ്യങ്ങൾക്ക് മറ്റ് അതെത്രയാണെന്ന് നമുക്ക് കണക്ക് പോലും അറിയില്ല.
അതെ
അതായത് ഇത്രയും രൂപ ചെലവഴിക്കുന്ന സമയത്ത് ചോദ്യങ്ങൾ ചോദിക്കാൻ അതിനൊക്കെയാണ്, അല്ലെങ്കിൽ അവനവന്റെ നേട്ടങ്ങൾ പറയാനാണല്ലോ പരസ്യങ്ങൾ കൊടുക്കുന്നത്. അതൊക്കെ നേർക്ക് നേർ ചെയ്യാനുള്ള ഒരു അവസരമല്ലേ പോയത്.
അതെ അത് മാത്രമല്ല, നോക്കൂ, ഇവിടെ നാൽപ്പത് ശതമാനമാണ് നരേന്ദ്രമോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന വോട്ടർമാരുള്ളത്. ബാക്കി അറുപത് ശതമാനം എന്നുള്ളത് പ്രതിപക്ഷത്ത് നിൽക്കുന്നതാണ്. അവർ വോട്ട് ചെയ്തത് നരേന്ദ്രമോദിക്കല്ല. ഈ നാൽപ്പത് ശതമാനം ആളുകൾ കണ്ണും പൂട്ടി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും വോട്ട് ചെയ്യുകയാണ് എന്ന് തന്നെ വെക്കുക. പക്ഷേ ബാക്കി അറുപത് ശതമാനം ആളുകൾ പുറത്തു നിൽക്കുകയാണ്. അവർക്ക് സ്വാഭാവികമായും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാകും, വിവരങ്ങൾ അറിയാനുണ്ടാകും. എന്തുകൊണ്ട് പ്രധാനമന്ത്രി ഇത്തരം വിഷയങ്ങളിൽ ഈ നിലപാടെടുക്കുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ ജനകീയ പ്രശ്നങ്ങൾ, ഞങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ചയാകുന്നില്ല, അതിലെന്ത് സമീപനം എടുക്കുന്നു എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. പക്ഷേ ആ അവകാശം, അവർക്കുള്ള ഒരു അവകാശം, അവർക്കുള്ള ഒരു വേദി കൂടിയാണ് നഷ്ടപ്പെടുത്തുന്നത് എന്ന് കൂടി പറയേണ്ടി വരും.
അല്ലെങ്കിലും തെരഞ്ഞെടുപ്പ് റാലികളിലെ പ്രസംഗങ്ങൾ അല്ലെങ്കിൽ മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച് ബി ജെ പി അല്ലെങ്കിൽ നേതൃത്വം തന്നെ സെറ്റ് ചെയ്തെടുക്കുന്ന അഭിമുഖങ്ങൾക്കപ്പുറത്ത് നമ്മുടെ പ്രധാനമന്ത്രി എപ്പോഴാണ് മാധ്യമങ്ങളെ കണ്ടിട്ടുള്ളത്?
അതെ
ഈ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് റാലികളിലൊക്കെ ഉന്നയിക്കുന്ന വിവര ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പെട്ടെന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ അത് മാനിഫെസ്റ്റോ, കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ ആണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
അതെ മാനിഫെസ്റ്റോ.
പിന്നെ രാജ്യത്തിന്റെ റിസോഴ്സുകളെ മുസ്ലിങ്ങൾക്ക് പങ്കുവെക്കുമെന്ന് പണ്ട് എപ്പോഴോ മൻമോഹൻ സിംഗ് പറഞ്ഞു എന്ന് പറയുന്ന ഒരു വാദം ഉയർത്തിക്കൊണ്ടുവന്നു. മുസ്ലിം സംവരണം വന്നു. ഏറ്റവും ഒടുവിൽ അദാനി അംബാനിമാരിൽ നിന്ന് രാഹുൽ ഗാന്ധി കള്ളപ്പണം വാങ്ങി എന്ന് പറയുന്ന തരം ആരോപണം. അതായത് എല്ലാ ആരോപണങ്ങളുടെയും ഒരു വശത്ത് കോൺഗ്രസ് തന്നെയാണ്. അപ്പോൾ ആ കോൺഗ്രസിനോട് നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കണം. അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയോട് നടത്തിയ ആ ആരോപണം മുഖാമുഖം ചോദിക്കാനുള്ള ഒരു അവസരം അവസരമാണല്ലോ പ്രധാനമന്ത്രി ഇപ്പോൾ നഷ്ടപ്പെടുത്തിയത്. അത് ഈ രാജ്യത്തെ ജനാധിപത്യത്തെ തന്നെ ശക്തിപ്പെടുത്തുന്ന ചോദ്യങ്ങളുമാണ്.
അതെ, ഇതിലിപ്പോൾ കോൺഗ്രസിനാണ് യഥാർത്ഥത്തിൽ ആയുധം കിട്ടിയത്. അതായത് അവരുടെ ഒരു പ്രധാനപ്പെട്ട ആയുധമായിരുന്നു നരേന്ദ്രമോദിക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ, തങ്ങൾ ചോദിക്കുന്ന, പ്രതിപക്ഷം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയില്ല, അദ്ദേഹം അതിൽ നിന്ന് ഒളിച്ചോടുന്നു എന്നുള്ളത് കഴിഞ്ഞ കുറേ നാളുകളായി കോൺഗ്രസ് പറയുന്നതാണ്. ഇപ്പോൾ ഈ ഒരു വിഷയം കൂടി വന്നതോടെ അതവർ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ ജയറാം രമേശ് പറഞ്ഞതാണ്, അതായത് ചോദ്യങ്ങളിൽ നിന്നും സംവാദങ്ങളിൽ നിന്നുമൊക്കെ ഒളിച്ചോടുകയാണ്. അൻപത്തിയാറ് ഇഞ്ചുള്ളയാൾക്ക് ഈ സംവാദത്തിൻ്റെ ക്ഷണത്തിന് മറുപടി നൽകാൻ പോലും ധൈര്യമില്ലേ എന്നാണ് ജയറാം രമേശ് ആദ്യഘട്ടത്തിൽ ചോദിച്ചത്. ഇപ്പോൾ മറ്റ് നേതാക്കളും അത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പ്രധാനമായും അതുപോലും ഒരു രാഷ്ട്രീയ വിഷയമായി ഉപയോഗിക്കുന്നു. പക്ഷെ ബി ജെ പി ആണെങ്കിൽ മോദി എന്തിന് രാഹുൽ ഗാന്ധിക്ക് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം സംവാദത്തിന് പോകുന്നു എന്ന ഒരു ലൈൻ മാത്രമാണ് ബി ജെ പിക്ക് പറയാനുള്ളത് അക്കാര്യത്തിൽ.
പക്ഷേ ഇത്തവണ എനിക്കൊരു വ്യത്യാസം തോന്നുന്നത് ഇത്തരം ആരോപണങ്ങളെയൊക്കെ ബി ജെ പി അല്പം കൂടി ഗൗരവത്തിൽ കാണുന്നുണ്ട് എന്നാണ് തോന്നുന്നത്.
അതെ,
കാരണം കഴിഞ്ഞൊരു അഞ്ച് വർഷത്തെ കാര്യങ്ങൾ എടുത്താൽ പലപ്പോഴും പ്രധാനമന്ത്രി ഒരിക്കലും സംസാരിക്കുന്നില്ല, പ്രധാനമന്ത്രി മാധ്യമങ്ങളെ കാണുന്നില്ല, ഈ തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വരുമ്പോഴൊന്നും അതൊന്നും ശ്രദ്ധിച്ച മട്ട് കാണിച്ചിട്ടില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ നോക്കൂ സായി, റീജിയണൽ ചാനൽസിനടക്കം പ്രാദേശിക ചാനലുകൾക്കടക്കം പ്രധാനമന്ത്രി അഭിമുഖം നൽകുകയാണ്.
ഇന്റർവ്യൂ
നമ്മൾ ഏഷ്യാനെറ്റിന്റെ ഇന്റർവ്യൂ കണ്ടു, തമിഴ്നാട്ടിലെ തന്തി ടി വിക്ക് കൊടുത്തു, പിന്നെ അസമിൽ ഒരു ചാനലിന് കൊടുത്തല്ലോ, അസം ട്രിബ്യൂണൽ അവർക്ക് കൊടുത്തു.
തന്തി ടി വി ട്രിബ്യൂണൽ.
ഇപ്പോൾ അങ്ങനെയുള്ള റീജിയണൽ ചാനൽസിനടക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിമുഖം കൊടുക്കുന്ന ഒരു അപൂർവമായ കാഴ്ച നമ്മൾ കാണുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ എടുത്താൽ, അതായത് ഇന്നലെയും ഇന്നുമൊക്കെ എടുത്താൽ, ഞാൻ പെട്ടെന്ന് രാവിലെ ടി വി വെച്ച് നോക്കിയപ്പോൾ ഗംഗയുടെ തീരത്ത് പ്രധാനമന്ത്രി നടന്നുകൊണ്ടൊരു ഇന്റർവ്യൂ കൊടുക്കുന്നു.
അതെ
അതായത് വാരാണസിയിൽ നാമനിർദ്ദേശ പത്രിക നൽകുന്നതിന് തൊട്ടു മുൻപായി അവിടുത്തെ റിപ്പോർട്ടർമാർക്കൊപ്പം പുറത്തു നിന്നുള്ള ഇന്റർവ്യൂ കാണുന്നു. ഇതൊന്നും അത്ര പതിവുള്ള കാഴ്ചയല്ലാത്തതുകൊണ്ടാണ് നമുക്കതിലൊക്കെ ഒരു കൗതുകം തോന്നുന്നത്. അപ്പോൾ ഈ ഇന്റർവ്യൂകളുടെ ഒക്കെ പ്രത്യേകത പക്ഷേ അപ്പോഴും അതൊന്നും തത്സമയമല്ല, അതൊക്കെ നേരത്തെ തന്നെ മുൻകൂട്ടി തീരുമാനിച്ച് എഴുതി തയ്യാറാക്കിയ രീതിയിലുള്ളതാണെന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത.
അതെ ഇപ്പോൾ ഈ ഇന്റർവ്യൂകളെ കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പ് സമയത്തും നരേന്ദ്രമോദി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു തവണ എത്തിയിരുന്നു, രണ്ടായിരത്തി പത്തൊൻപത് മെയ് പതിനേഴിന്. അന്ന് പക്ഷേ അദ്ദേഹത്തോടൊപ്പം ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായും ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ആ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകിയത്. നരേന്ദ്രമോദിയോടെ മൗനിയായി തന്നെ ഇരിക്കുകയുമായിരുന്നു. യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യത്ത് ഒരൊറ്റ വാർത്താ സമ്മേളനവും നരേന്ദ്രമോദി നടത്തിയിട്ടില്ല. രണ്ടായിരത്തി പതിനാല് മെയ് മൂന്നിനായിരുന്നു ഒരു പ്രധാനമന്ത്രി രാജ്യത്ത് അവസാനമായി മാധ്യമങ്ങളെ കണ്ടതും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയതും. ആ പ്രധാനമന്ത്രിയുടെ പേര് പക്ഷേ മൻമോഹൻ സിംഗ് എന്നായിരുന്നു.